ഈ ഇടയ്ക്ക് ഞാൻ പോയൊരു ഇവന്റിന്റെ മെനു ആണിത്. റെസ്റ്റോറന്റുമായിട്ട് കട്ടക്ക് നിൽക്കുന്ന ഒരു മെനു. നമ്മുടെ മാവേലിക്കരയിൽ ഇതുവരെ നടന്നത് വെച്ചുള്ള ഒരു ഗ്രാൻഡ് റിസപ്ഷൻ തന്നെയായിരുന്നു ഇത്. AB Caterings and Events ആണ് നമ്മളെ ഈ റിസപ്ഷൻ ഇൻവൈറ്റ് ചെയ്തത്. ഇൻഡോർ ഔട്ട്ഡോർ ഡെക്കറേഷൻസ് ഒക്കെ ഇവരുടെ പൊളിയായിരുന്നു. സ്റ്റാർട്ടേഴ്സ് തന്നെ വെറൈറ്റി ആയിട്ടുള്ള മലബാർ കടികളായിരുന്നു ഒന്നാമത്തെ ഇവിടുത്തെ ഹൈലൈറ്റ്. അതിന്റെ കൂടെ തന്നെ ടീ, കോഫി ഐറ്റംസ്. ഇനി ഗ്രില്ല് ചിക്കൻ ആണ് വേണമെങ്കിൽ അടിപൊളി ഷവായി ഉണ്ടായിരുന്നു ഇവിടെ. ഇവരുടെ മറ്റൊരു ഹൈലൈറ്റ് സെക്ഷൻ തന്നെയായിരുന്നു നാടൻ തട്ടുകട. ചിക്കൻ, ബീഫ്, പുട്ട് മുതൽ ഏഴോളം വെറൈറ്റി പുട്ടും അതുപോലെ ദോശകളിലും ഉണ്ട് ഏഴോളം വെറൈറ്റി ഐറ്റംസ്. ഇവരുടെ ബീഫ് ദോശയും നൂൽ പൊറോട്ടയൊക്കെ മസ്റ്റ് ഐറ്റംസ് ആണ്. ലൈവായിട്ട് നല്ല ചൂടോടുകൂടി തന്നെ സാധനം കിട്ടും. ഇത് നല്ല തണുത്ത ഐറ്റംസ് വേണമെങ്കിൽ മൊഹിറ്റോസ് ഉണ്ട്, ലൈവ് ഫ്രഷ് juice ഉണ്ട്, ഷേക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ലൈവായിട്ട് പിസയും ബർഗറും ഒക്കെ ഒരു ഇവന്റിന് കൊടുക്കുന്ന കാണുന്നത്. ഇനി മെയിൻ കോഴ്സിലോട്ട് വരുമ്പോൾ വെജിനും നോൺ വെജിനും രണ്ട് സെക്ഷൻ ആയിട്ടായിരുന്നു. നെയ്ച്ചോറ്, ഗോബി മഞ്ചൂരിയൻ, പനീർ മസാല അങ്ങനെ തുടങ്ങിയ ഐറ്റംസ് ആയിരുന്നു വെജിലെ ഹൈലൈറ്റ് ഐറ്റംസ്. ഇനി നോൺ വെജിലോട്ട് വരുമ്പോൾ മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയും തന്നെയായിരുന്നു മെയിൻ ഐറ്റംസ്. അതിന്റെ കൂടെ തന്നെ ചിക്കൻ ലോലിപോപ്പ്, നെയ്പ്പത്തല്, റുമാലി റൊട്ടി, നൂൽ പൊറോട്ട, കുബൂസ്, ചിക്കൻ സ്റ്റൂവ്, ബീഫ് റോസ്റ്റ് തുടങ്ങിയ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം കൂടെ തന്നെ വലിയൊരു സലാഡ് സെക്ഷനും ഉണ്ടായിരുന്നു. Thailand ice cream, pastries, pudding അങ്ങനെ ഉൾപ്പെടെ ഒരുപാട് ഡെസേർട്ട് ഉണ്ടായിരുന്നു.
ഇതിനു മുമ്പ് ഞാനിപ്പോ ഒന്നും ഇവിടെ അടുത്തൊന്നും ഞാൻ ഇങ്ങനെ ഒരു ഫുഡ് കഴിച്ചിട്ടില്ല. അത് ഞാൻ പുകഴ്ത്തി പറയല്ല, വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ഇതുപോലത്തെ ചെറുതും വലുതുമായ എല്ലാ ഇവന്റ്സും AB Caterings and Events ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.